Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. തൻ്റെ തെറ്റുകളെ ഗ്രഹിക്കുന്നവനാർ? മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ. സ്വമേധാ പാപങ്ങളെ അകറ്റി അടിയനെ കാക്കണമേ. അവ എൻ്റെ മേൽ വാഴരുതേ. എന്നാൽ ഞാൻ നിഷ്കളങ്കനും മഹാപാതകരഹിതനുമായിരിക്കും. എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിൻ്റെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കുമാറാകട്ടെ. സങ്കീർത്തനക്കാരനായ ദാവീദ് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ആ കാര്യങ്ങളാണ് അതിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ നാം കാണുന്നത്. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ആ ശ്രേഷ്ഠതകളെ വിവരിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങിയ ദാവീദ് ദൈവത്തിൻ്റെ പ്രമാണം, ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവത്തിൻ്റെ ചട്ടങ്ങളുടെ ശ്രേഷ്ഠതയാണ് പിന്നീട് വിവരിക്കുന്നത്. അതിൻ്റെ മാധുര്യം, അതിൻ്റെ ശ്രേഷ്ഠത എത്ര വലുതാണ്, ഈ ദൈവം എത്ര വലിയവനാണെന്ന് മനസ്സ്, ഇതിൻ്റെ എല്ലാം സൃഷ്ടിതാവും ഉടയവനുമായ സകലത്തെയും നിയന്ത്രിച്ച് ഭരിക്കുന്ന സർവശക്തനായ ദൈവം എത്ര മഹാനും ഉന്നതനുമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് ആ ദാവീദ് തന്നെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുകയാണ്. തൻ്റെ ഒന്നുമില്ലായ്മ, തൻ്റെ ശൂന്യത മനസ്സിലാക്കിക്കൊണ്ട്, തൻ്റെ പാപപൂർണമായ അവസ്ഥകളെ മനസ്സിലാക്കിക്കൊണ്ട് ദാവീദ് ദൈവത്തോട് കഴിക്കുന്ന പ്രാർത്ഥനയാണ് ഈ പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തെറ്റുകൾ, അത് മറഞ്ഞിരിക്കുന്ന തെറ്റുകളാണ്. നമുക്കത് ദൈവം വെളിപ്പെടുത്തി തന്നില്ല എങ്കിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് അതിനെക്കുറിച്ചുള്ള ബോധ്യം തന്നില്ല എങ്കിൽ നാം തെറ്റുകാരാണെന്ന് നമുക്കൊരിക്കലും മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. ദാവീദിൻ്റെ ജീവിതത്തിൽ അത് താൻ രുചിച്ചറിഞ്ഞതാണ്. ബത്ശേബയുമായിട്ട് ബത്ശേബയുമായിട്ടുള്ള ആ ബന്ധത്തിന് ശേഷം നാഥാൻ പ്രവാചകൻ അവൻ്റെ അടുത്തേക്ക് വന്ന് ഒരു കഥയിലൂടെ അത് വെളിപ്പെടുത്തി കൊടുത്തില്ലായിരുന്നുവെങ്കിൽ ദാവീദിന് തൻ്റെ തെറ്റിനെ ഗ്രഹിക്കുവാൻ കഴിയുമായിരുന്നില്ല. നാഥാൻ പ്രവാചകൻ വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ കർത്താവെ, അതിനോട് ക്ഷമിക്കണമേ എന്ന് വളരെ അനുതാപത്തോടെ, വലിയ സങ്കടത്തോടെ ദൈവസന്നിധിയിൽ കൃപയ്ക്കായി കരഞ്ഞ ദാവീദിനെ നാം പഴയ നിയമത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ദാവീദ് തൻ്റെ അനുഭവത്തിൽ നിന്നും പറയണം, മറഞ്ഞിരിക്കുന്ന തെറ്റുകൾ എൻ്റെ ഉള്ളിലുണ്ട്, അതിനെ വെളിപ്പെടുത്തി തന്ന് അതെന്നിൽ നിന്ന് അകറ്റണം.
മാത്രമല്ല, സ്വമേധാ പാപങ്ങൾ, നമ്മൾ പാപപൂർണമായ ജഡശരീരത്തിൽ ജീവിക്കുന്നതുകൊണ്ട്, പാപലോകത്തിൽ ജീവിക്കുന്നതുകൊണ്ട്, പാപം നമ്മുടെ ശരീരത്തിൽ വാഴുന്നതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ സ്വമേധാ പാപങ്ങളുണ്ട്. നാം അറിയാതെ തന്നെ ആ പാപത്തോടുള്ള ഒരു ചായ്വ് നമ്മുടെ ഉള്ളിൽ എപ്പോഴുമുണ്ട്. അതും എന്നിൽ നിന്ന് അകറ്റണമേ എന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നു. മാത്രമല്ല, ഈ പാപം എപ്പോഴും നമ്മുടെ മേൽ വാഴുവാൻ മനസ്സുള്ളതായ ഒരു പ്രവണതയാണ് അതിനുള്ളത്. നമ്മെ കീഴ്പ്പെടുത്തി കളയും, നമ്മെ ആ പാപത്തിന് അടിമപ്പെടുത്തി കളയുന്നതായ അവസ്ഥ, അതിൽ നിന്നും വിടുവിക്കണമേ. എങ്കിൽ മാത്രമേ എനിക്ക് നിഷ്കളങ്കനായും ഈ ലോകത്തിൽ വിശുദ്ധിയോടെയും ദൈവമുൻപാകെ നിരപ്പുള്ളവനായും ജീവിക്കുവാൻ ഒക്കുകയുള്ളൂ എന്ന് ദാവീദ് മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്, നീ എൻ്റെ പാറയാണ്, നീ എൻ്റെ വീണ്ടെടുപ്പുകാരനാണ്, എന്നെ വീണ്ടെടുത്തവൻ, എന്നെ പാപത്തിൻ്റെ ആ വാഴ്ചയിൽ നിന്ന് വീണ്ടെടുത്തവൻ അവിടുന്ന് മാത്രമാണ്. ആ വീണ്ടെടുപ്പുകാരനായ കർത്താവെ, ഓരോ ദിവസവും എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിൻ്റെ ധ്യാനവും അവിടുത്തേക്ക് പ്രസാദകരമായിരിക്കണം. ഞാൻ പലപ്പോഴും അറിയാത്ത വാക്കുകൾ പറഞ്ഞു പോകും. എൻ്റെ വിചാരങ്ങൾ പലപ്പോഴും ദൈവത്തിൽ നിന്ന് അകന്നു പോകും. അതുകൊണ്ടാണല്ലോ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ആ ഹൃദയ എല്ലാറ്റിലും അതിനെ ഹൃദയത്തിൻ്റെ ചിന്തകളെ നിയന്ത്രിക്കുവാൻ നമുക്ക് കഴിയാതിരിക്കുമ്പോൾ ദൈവം അതിനെ കടിഞ്ഞാണിട്ട് കാക്കണം. നാം തന്നെ അതിനെ നമ്മുടെ ചിന്തകളെ പിടിച്ചടക്കണം എന്നൊക്കെ കൊരിന്ത് ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ടല്ലോ. നമുക്ക് തനിയെ അതിനെ കൺട്രോൾ ചെയ്യുവാൻ കഴിയുകയില്ലെന്നാൽ ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി അവ നമ്മുടെ മേൽ വാഴുവാനിടയാകാതെ വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കണമെന്നും നമ്മെ വചനത്തിലൂടെ പ്രബോധിപ്പിക്കുന്നു. യിരെമ്യാവ് പറയുന്നത്, ഹൃദയം ഏറ്റവും കപടവും വഞ്ചനയുമുള്ളതാണ്, അത് ആരാഞ്ഞറിയുന്നവൻ ആരാണ്? അതിൻ്റെ ആ കപടത്തെയും വഞ്ചനയും മനസ്സിലാക്കുവാൻ നമുക്ക് സ്വയമായിട്ട് കഴിയില്ല. എന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത് വെളിപ്പെടുത്തി തരുമ്പോൾ മാത്രമേ നമുക്കതിനെ ഗ്രഹിക്കുവാൻ കഴിയുള്ളൂ. പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിൻ്റെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കട്ടെ. മറ്റുള്ളവരെയോ നമ്മെ തന്നെയോ ചുറ്റുമുള്ളവരെയോ പ്രസാദിപ്പിക്കുന്ന വാക്കുകളല്ല, കർത്താവിനത് എത്രമാത്രം പ്രസാദമാണെന്ന് ചിന്തിക്കുവാൻ അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ ഇടയാകണമെന്നുള്ള പ്രാർത്ഥന ഈ രാവിലെ സമയം നമുക്കും പ്രാർത്ഥിക്കാം. ദാവീദിനോട് ചേർന്ന്, കർത്താവേ, എൻ്റെ മേലിതൊന്നും വാഴാതെ എനിക്ക് നിർമ്മലമായൊരു ഹൃദയം സൃഷ്ടിച്ച് ആ എൻ്റെ ആത്മാവിനെ പുതുക്കണമേ, പുതിയൊരു ഹൃദയം എനിക്ക് തരണമേ, ആ പാപം എൻ്റെ മേൽ വാഴുവാൻ ഇടയാകരുതേ എന്നുള്ള പ്രാർത്ഥനയോടെ ഇന്ന് പകൽക്കാലം നമുക്ക് തുടങ്ങാം. അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.